നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മിഠായി തെരുവിലെ ഹലുവ പോലെ തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിന്റെ അലയൊലി തുടങ്ങി. മോദിക്ക് മറുപടിയുമായി മന്ത്രി കെ രാജൻ. തൃശൂർ കണ്ട ആരും പനിക്കേണ്ട, മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ വരവും പ്രസംഗവും സൂപ്പറായി. ഇനിയുള്ള ദിവസം മോദിക്കുള്ള മറുപടികളാണ്. മോദിക്ക് മറുപടിയുമായി മന്ത്രി കെ രാജൻ രംഗത്തെത്തി. തൃശൂർ കണ്ട ആരും പനിക്കേണ്ടെന്ന് വ്യക്തമാക്കിയ മന്ത്രി മത്സരിച്ച മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെയാകുമെന്നും പറഞ്ഞു. തൃശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് പ്രധാനമന്ത്രിയുടെ പാർട്ടി തന്നെയാകുമെന്നും കെ രാജൻ കൂട്ടിച്ചേർത്തു. തൃശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും പ്രധാനമന്ത്രി Modi ഇന്നലെ വിമർശിച്ചിരുന്നു. ഇതിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി രാജൻ. ഞങ്ങളാരും തൃശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി നടത്തുന്നുണ്ടാകും. തൃശൂർ പൂരം ലോകത്തിന്റെ ഉത്സവമാണ്, എല്ലാ മലയാളികളുടെയും അഭിമാനമായ പൂരമാണത്. അതിൽ മതം, ജാതി, രാഷ്ട്രീയ ഭേദങ്ങളില്ല. അതിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ പ്രയാസകരമായിരിക്കുമെന്നും മന്ത്രി രാജൻ പറഞ്ഞു. തൃശൂർ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചതായി മാധ്യമ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ മന്ത്രി ഇങ്ങനെ മറുപടി നൽകി. ചില പാർട്ടികൾ മര്യാദയനുസരിച്ച് കമ്മിറ്റി കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ചിലർ ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കും, അത് അവരവരുടെ താല്പര്യം. ഏതായാലും തൃശൂർ കണ്ട ആരും പ്രത്യേകമായി ഒന്നും കരുതേണ്ട, മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെയാകും, മത്സരിച്ചാൽ വിവരം അറിയുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം നിരവധി ഉന്നത സ്ത്രീകൾക്ക് ജന്മം നൽകിയ നാടാണ് കേരളമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. തൃശൂരിൽ സ്ത്രീ ശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് Modi പ്രസംഗം ആരംഭിച്ചത് തന്നെ. കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ, ഇത്രയും അധികം ആളുകൾ എന്നെ അനുഗ്രഹിക്കാൻ എത്തിയതിൽ സന്തോഷമുണ്ട്. കാശിയുടെ പാർലമെന്റ് അംഗമാണ് ഞാൻ. കാശി ഭഗവാൻ ശിവന്റെ മണ്ണാണ്. അവിടെ നിന്ന് വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് എത്തിയത് അനുഗ്രഹമായി കാണുന്നു. കോൺഗ്രസും ഇടതുപക്ഷവും വഞ്ചനയുടെ നാടകം കളിക്കുകയാണ്. ഇപ്പോൾ അവർ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി അവരുടെ ആശയങ്ങളും നയങ്ങളും ഒരു വ്യത്യാസവുമില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ വികസനം സാധ്യമാകണമെങ്കിൽ BJP വരണം. BJP സർക്കാർ സംസ്ഥാനങ്ങളുടെ വികസനത്തിലൂടെ രാജ്യത്ത് വികസനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പുതിയ റെയിൽവേ വിമാനത്താവളങ്ങളെല്ലാം നിർമ്മിക്കുന്നു. എന്നാൽ ഇന്ത്യ മുന്നണി Modi വിരോധത്താൽ ഒന്നും നടത്തുന്നില്ല. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം. കേന്ദ്രം നൽകുന്ന പണത്തിന്റെ കണക്ക് പോലും ചോദിക്കാൻ പാടില്ല എന്നാണ് നയം. കണക്ക് ചോദിച്ചാൽ കേന്ദ്ര പദ്ധതികൾക്കടക്കം തടസ്സം സൃഷ്ടിക്കുന്നു. ഇന്ത്യ മുന്നണി വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നു. തൃശൂർ പൂരം സംബന്ധിച്ചു പോലും രാഷ്ട്രീയ കളിയാണ് നടക്കുന്നത്. ശബരിമലയിലെ കുത്തഴിഞ്ഞ അവസ്ഥയേറെ വിഷമമുണ്ടാക്കി. സംസ്ഥാന സർക്കാരിന്റെ കഴിവില്ലായ്മയാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. എല്ലാവരുടെയും വിശ്വാസങ്ങളെയും BJP ആദരിക്കുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് വലിയ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളിൽ പോലും അതുകൊണ്ടാണ് BJP അധികാരത്തിലിരിക്കുന്നത്. ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർക്കും പണ്ഡിതന്മാർക്കും ക്രിസ്മസിനോട് അനുബന്ധിച്ച് വിരുന്ന് നൽകാൻ സാധിച്ചു. മതമേലധ്യക്ഷന്മാർ കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ചു. അവർ എന്നെ അനുഗ്രഹിച്ചു. കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ, ഇത്രയും പേർ ഇവിടെ ഒന്നിച്ചു വന്നിരിക്കുന്നു. ഈ സ്ത്രീ ശക്തിയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വികസിത ഇന്ത്യയിൽ കേരളത്തിന്റെ അടിത്തറ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു എന്ന് Modi പറഞ്ഞു.